ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ കൊടിയേറ്റ് ഞായറാഴ്ച നടക്കും. രാവിലെ എട്ട് അൻപത്തി ഏഴിനും ഒൻപത് പതിനഞ്ചിനും മധ്യേ തന്ത്രി താഴമൺ കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. ഉത്സവാഘോഷങ്ങൾക്ക് മുന്നോടിയായി കടപ്പൂർ ദേവീക്ഷേത്രാങ്കണത്തിൽ നിന്നും കുലവാഴകളും കരിക്കിൻ കുലകളും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഭക്തിനിർഭരമായി.
ഏറ്റുമാനൂരിനെ ആഘോഷ നിറവിലാക്കി തിരുവുത്സവാഘോഷങ്ങൾക്ക് ഞായറാഴ്ച കൊടിയേറും. രാവിലെ എട്ട് അൻപത്തിയേഴിനും ഒൻപത് അൻപതിനും മധ്യയുള്ള മുഹൂർത്തത്തിൽ തൃക്കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കും. തന്ത്രി മുഖ്യൻ താഴമൺ കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ, മേൽശാന്തി മൈവാടി പത്മനാഭൻ സന്തോഷ് എന്നിവർ കൊടിയേറ്റ് കർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. കൊടിയേറ്റിനെ തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം Devaswom board president P S Prashanth ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശൻ അധ്യക്ഷനായിരിക്കും. തിരുവുത്സവ കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനിമാ താരം മനോജ് കെ ജയൻ നിർവഹിക്കും. പുനർനിർമ്മിച്ച വലിയ തിടമ്പിന്റെ സമർപ്പണവും നടക്കും. തിരുവുത്സവാഘോഷങ്ങൾക്ക് മുന്നോടിയായി കുലവാഴകളും കരിക്കിൻ കുലകളും വഹിച്ചുകൊണ്ടുള്ള കുലവാഴ ഘോഷയാത്ര കടപ്പൂർ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ചു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം advocate commissioner A S P Kurup ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു.
ലോക ചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ലോക ചരിത്രത്തിൽ അനേകം സംസ്കാരങ്ങൾ കാലാകാലങ്ങളിൽ വളർന്നു വളർന്നു പന്തലിച്ചു നിന്നിട്ടുണ്ട്. പലതും നാമാവശേഷമായി പോയിട്ടുണ്ട്. അതിനും അപ്പുറം, സംവത്സരങ്ങൾക്കപ്പുറം നിലകൊണ്ട ശോഭനമായ മഹനീയമായ ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. ഇതിഹാസരൂപിയായ ഈശ്വരൻ അവതരിച്ചതും വേദങ്ങളും ഉപനിഷത്തുക്കളും.
കടപ്പൂർ ദേവീക്ഷേത്രം പ്രസിഡന്റ് കെ ആർ ശശികുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ മുഖ്യ സന്ദേശം നൽകി. ഡോക്ടർ എം ജെ എം നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. K N Sreekumar, P V Sunilkumar, panchayat അംഗങ്ങളായ ശ്രീജ ഷിബു, അനിത ജയമോഹൻ, സാംകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്ഷേത്രമേൽശാന്തി നാരായണൻ നമ്പൂതിരി രഥത്തിൽ ഭദ്രദീപം തെളിയിച്ചു. ഏറ്റുമാനൂരപ്പന്റെ അധീനഭൂമിയായ കടപ്പൂർ ദേശത്തു നിന്നും ദേശവാസികൾ ജാതിമത ഭേദമന്യേ ഭഗവാന്റെ തിരുവുത്സവത്തിനായി കുലവാഴകളും കരിക്കിൻ കുലകളുമായി ക്ഷേത്രസന്നിധിയിലേക്ക് യാത്ര പുറപ്പെടുകയായിരുന്നു.
മഹേശ്വരാ ശിവ ശംഭോ സദാശിവ നമോ ലംബോദരാ.
ഘോഷയാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ഭക്തി നിർഭരമായ സ്വീകരണം നൽകി. താലപ്പൊലികളുടെയും ചെണ്ടമേളത്തിന്റെയും കലാരൂപങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെയാണ് സാംസ്കാരിക ഘോഷയാത്ര ഏറ്റുമാനൂരിലെത്തിയത്. ഏറ്റുമാനൂർ ക്ഷേത്രനഗരിയെ വലം വെച്ച് ക്ഷേത്രസന്നിധിയിൽ എത്തി കൊടിമര ചുവട്ടിൽ കുലവാഴയും കരിക്കും കുലകളും സമർപ്പിക്കുന്ന ചടങ്ങാണ് നടന്നത്. വിളിച്ചു ചൊല്ലി പ്രാർത്ഥിച്ച് കാണിക്കയർപ്പിച്ച ശേഷമാണ് കടപ്പൂർ ദേശവാസികൾ മടങ്ങുന്നത്. Starvision news, Ettumanoor.